നിങ്ങളെന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 16:33. ക്രിസ്തു ശിഷ്യർക്ക് ലോകത്തിൽ ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ. ദൈവം യേശു ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. യേശുവിന്റെ പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം, ഇതിലൂടെ യേശു ലോകത്തെ കീഴടക്കി. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ സാത്താന്റെ തലയെ തകർത്തു. ഭയപ്പെടുകയും വേണ്ട, അസ്വസ്ഥപ്പെടുകയും വേണ്ട. ഒരു തിന്മയുടെ ശക്തിക്കും നമ്മളെ തൊടാൻ സാധിക്കില്ല. സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നമ്മുടെ കാൽ കീഴിലാക്കി തകർത്തു കളയും. റോമ 16:20. ധൈര്യമായിരിക്കാം, യേശു ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട്. എപ്പോഴും ദൈവം നമ്മോടൊപ്പമുണ്ട്. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകാം.